കേട്ടോ. നല്ല ചൂടുണ്ട് കാരാബാത്ത്. അപ്പൊ അതൊന്ന് നമ്മളിങ്ങനെ ഒന്ന് ചട്നിയിലൊന്ന് പെരട്ടിയിട്ടുണ്ട്. കൂടെ കടുമാങ്ങ അച്ചാറും അതും കൂടെ വെറുതെ ഒന്ന് എടുത്ത് കഴിച്ചു നോട്ടെ. അപ്പൊ നമ്മളിത് എന്തൊക്കെയാണ്? കറിവേപ്പില വേണം അല്ലേ?
കരിവേപ്പില.
പച്ചമുളക്, ഇഞ്ചി ഇഞ്ചി എടുത്തിട്ടുണ്ട്.
രണ്ട്. ഇഞ്ചി.
ഇതൊക്കെ ഒന്ന് പൊടിയായിട്ട് അരിയും ഇപ്പൊ അല്ലേ?
അതെ, പൊടിഞ്ഞ്.
അപ്പൊ നമ്മള് മൈസൂരുകാരുടെ കാരാബാത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ.
കാരാബാത്ത് നമ്മളുടെ ഉപ്പുമാവ്, അതിനെ മൈസൂർ ആ ഇത് കുറച്ചുകൂടെ ഒരു ഇതുമാതിരി ഉണ്ടാവും അല്ലേ?
ഉപ്പുമാവ് ഡ്രൈ ആണ് ഇത് കുറച്ച്.
ഒരു ഇത്തിരി ഒരു ലൂസ് ലൂസ് ആയിരിക്കും.
ലിക്വിഡ് ആയിട്ടുണ്ടാവും. ഉം, ഉം.
ഓക്കെ ഓക്കെ. അതാ ഒരിക്കൽ ഞാൻ കഴിച്ചപ്പോ നന്നായിട്ടുണ്ട്, അടിപൊളി.
എവിടുന്നാ കഴിച്ച?
അപ്പൊ ഇത് കഴിച്ചത് മൈസൂരിൽ നിന്ന് നമ്മളുടെ ഏതാ ആ ഒരു ഒരു ഹോട്ടലുണ്ട്, ചാമുണ്ടേശ്വരി ഹിൽസിന്റെ വരുമ്പോ ഒരു ഹോട്ടലിൽ നിന്ന് കഴിച്ചതാണ്, കസ്തൂരി നിവാസ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റ്.
ആ, ചാമുണ്ടേശ്വരിയോ? കസ്തൂരി നിവാസ്.
അത് നമ്മൾ ഇതിനു മുമ്പ് വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കഴിച്ചതിന് ശേഷം അതേമാതിരി ഒരു സംഭവം കഴിക്കണം എന്നുള്ള ഒരു ആഗ്രഹം. അപ്പൊ അതിപ്പോ ഇന്നിപ്പോ നിങ്ങൾ ഉണ്ടാക്കി തരുന്ന പറഞ്ഞു, നോക്കാം.
യെസ്.
അപ്പൊ ഇഞ്ചിയാണ്, ഇഞ്ചി ഇത്ര കനം കുറച്ച് അരിഞ്ഞാൽ മതിയോ അതോ ഇതിനെക്കാളും പൊടിയാക്കണോ?
ഇല്ല, എത്ര മതി. ഉം.
മതിയല്ലേ? ഇതേപോലെ തന്നെ ഇനി പച്ചമുളക് അരിയണം അല്ലേ?
അതെ.
ഇതിപ്പോ എത്ര ക്വാണ്ടിറ്റി എടുക്കണമെന്ന് പറയാൻ പറ്റുമോ? നമ്മൾ അര കിലോ അല്ല, ഇഞ്ചി ഇഞ്ചിയൊക്കെ ഒരു ചെറിയ കഷ്ണം അല്ലേ?
ഇത് ഇഞ്ചി. ഏ ഇഞ്ചി എത്ര? ഇത് ഞാൻ മൂന്ന് നാല് പേർക്ക് ഉണ്ടാക്കണം.
ഓ, നാല് പേർക്കുള്ളതാണ്. അപ്പൊ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പച്ചമുളക് നാലെണ്ണം അല്ലേ?
ചെറിയ പച്ചമുളക് രണ്ടെണ്ണം മതിയോ?
വലുപ്പത്തിനനുസരിച്ചിട്ട് മതിയാവോ?
ഉം. ഉം.
രണ്ട് രണ്ട് ആ വലുതായതുകൊണ്ട് അല്ലേ? പച്ചമുളക് കുറച്ച് വലുതായതുകൊണ്ട് രണ്ട് പച്ചമുളക്. അപ്പൊ അതും ഇങ്ങനെ ഒന്ന് അരിയുണ്ട് അല്ലേ? ഓ, അപ്പൊ നമ്മൾക്ക് കാരാബാത്ത് ഉണ്ടാക്കാൻ ഈ ഇതും കൂടെ വേണം അല്ലേ? ഈ പട്ടാണി പീസ് അല്ലേ?
അതെ.
ഇത് ഫ്രോസൺ ഇതാണ്, അല്ലാണ്ട് ഫ്രഷും പറ്റും അല്ലേ?
ഇഷ്ടം. ആ, ഫ്രോസൺ ഇടാം, ഫ്രഷും വേണമെങ്കിൽ ഇടാം.
ഫ്രഷ് വേണമെങ്കിലും ഇടാം.
ഏതൊക്കെ വെജിറ്റബിൾസ് ഇഷ്ടമുള്ളത്?
നിങ്ങൾക്ക് അത് അവൈലബിൾ ആണെങ്കിൽ അതൊക്കെ ഇടാം. ക്യാപ്സിക്കം ഇടും അല്ലേ?
ഉം. അതെ.
അപ്പൊ നമ്മളിപ്പോ ഒരു ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് അല്ലേ?
ഒന്നും വേണ്ടി വരില്ല അതിനെക്കാട്ടിലും.
ഒന്ന് കുറച്ച് അല്ലേ?
ഉം.
അപ്പൊ നാലാൾക്കുള്ളത് പറയുമ്പോ ഇപ്പൊ എത്ര റവ എടുക്കണം നമ്മള്?
ഒരു ഗ്ലാസ് റവ.
ഒരു ഗ്ലാസ് റവ, വലിയൊരു ഗ്ലാസ്.
ദാ ഈ ഗ്ലാസ്, ഈ ഗ്ലാസും കുറച്ചും കൂടെ വേണ്ടി വരും.
ബാക്കി എവിടെ നോട്ടെ ഒരു ഗ്ലാസ് കാട്ടു, ആ ഗ്ലാസ് ഒന്ന്.
കഴുകണ്ടേ ക്യാപ്സിക്കം?
ഏ?
ക്യാപ്സിക്കം കഴുകണ്ടേ?
ഓ, ഇതാണ് നമ്മൾ പറയുന്ന ഗ്ലാസ് അല്ലേ?
ആ, കഴിയും.
അപ്പൊ ഈ ഒരു ഗ്ലാസ്സിന് ആ ഒരു ഒന്നേകാൽ ഗ്ലാസ്.
ആ ഗ്ലാസ്സിന് കുറച്ചും കൂടെ വേണ്ടി, ഒന്നേ കാല് മതി.
അപ്പൊ നാലാൾക്ക് സുഭിക്ഷമായിട്ട് കഴിക്കാം. അതേപോലെ തന്നെയാണ് നമുക്ക് പിന്നെന്താ വേണ്ടത്? ആ ഒരു ക്യാപ്സിക്കത്തിന്റെ ക്യാപ്സിക്കത്തിന്റെ കുറച്ച് അല്ലേ?
പിന്നെ ബീൻസ്, ക്യാരറ്റ്.
അതേമാതിരി നമുക്ക് പിന്നെ വേണ്ടത് ക്യാരറ്റ് വേണം അല്ലേ?
ക്യാരറ്റ്. പിന്നെ ബീൻസ്.
ക്യാരറ്റ്, കുറച്ച് ബീൻസ് അല്ലേ? അതേപോലെ തന്നെയാണ് നമ്മളുടെ ബീൻസ്. ഓക്കെ, ഇത്രയും സാധനങ്ങളാണ്. പിന്നെന്താണ് നമുക്ക് ക്യാപ്സിക്കം എടുത്തു അല്ലേ? ഓക്കെ, അപ്പം നമ്മളിപ്പോൾ എത്ര ഒരു ഒരു ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്?
ഒരു ക്യാരറ്റ് മതി.
ഒരു മതി അല്ലേ? ഒരു ക്യാരറ്റ്. അതേമാതിരി തന്നെ കുറച്ചൊരു അഞ്ച് ബീ ബീൻസ് അല്ലേ?
ബീൻസ്.
അതും ഇതേമാതിരി ഇതൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാതിരി കുനുകുനാന്ന് അല്ലേ?
അതെ.
കുനുകുനാന്ന് ഒന്ന് അരിഞ്ഞു വെക്കും.
പട്ടാണി ഒരു ഒരു അരപ്പിടി ഇല്ലേ, ഒരു പിടി ഒരു പിടി പട്ടാണി എടുത്തിട്ടുണ്ട്.
ഒരു പിടി മതി.
അപ്പൊ നമ്മളിപ്പോ ഇന്നിപ്പോ ഒരു ഒരു വാശി വാശിയല്ല, ഒരു ഒരു ആർഗ്യുമെന്റ്, ഒരു വാഗ്വാദം ഒന്ന് നടന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളി ഇല്ലാതെ നമുക്ക് എന്ത് ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയിട്ട്.
എക്സ്പെരിമെന്റ്.
അപ്പൊ നമുക്ക് ഉള്ളി ഇഷ്ടപ്പെടാത്ത ഒരു അതിഥി നമുക്ക് കിട്ടിയപ്പോൾ അദ്ദേഹം തന്നെ പറയുകയാണ് ചെയ്തത്, ഞാൻ തന്നെ ഉള്ളി ഇല്ലാത്തൊരു സാധനം ഉണ്ടാക്കി തരാമെന്ന്.
കഴിച്ച് നോക്കിയിട്ട്.
അപ്പോൾ കഴിച്ചു നോക്കിയിട്ട് നിങ്ങളും നമ്മളുടെ വീഡിയോ കാണുന്നവർ ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് ഇതേപോലെ തന്നെ ഒന്ന് കഴിച്ച് നോക്കിയിട്ട് നമ്മളോട് അഭിപ്രായം പറയുക. നമ്മളിപ്പോ അര കിലോ റവ എടുക്കണ്ടോ?
ഏ ഗ്ലാസ്, ഒന്നര ഗ്ലാസ്.
ഇല്ല, അര കിലോ, ആ ഒന്നര ഒന്നേകാൽ ഗ്ലാസ് ആണ് എടുക്കുന്നത്. അതിപ്പോ ഏകദേശം ഈ കാൽ കിലോ വരുമായിരിക്കും അല്ലേ?
കാൽ കിലോ കുറവ്.
വരും, കാൽ കിലോ വരും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഒന്നേകാൽ അല്ലെങ്കിൽ കാൽ കിലോ റവയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കാരാബാത്തിന് വേണ്ട വെജിറ്റബിൾസ് മുഴുവൻ ഇഞ്ചി, ക്യാരറ്റ്, ബീൻസ്, പച്ചപ്പട്ടാണി, ഇതെല്ലാം തന്നെ, ക്യാപ്സിക്കം, ഇതെല്ലാം തന്നെ അരിഞ്ഞ് ഈ വിധത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവും നമ്മൾ പറഞ്ഞു. നമ്മൾ സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. ഇനി ഒരു നല്ലൊരു ചീനിച്ചട്ടി നമ്മൾ അധികവും ഇത്തരം സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ച് വലിപ്പം കൂടിയ ചീനിച്ചട്ടിയൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം ഇളക്കുന്നതിലൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ്, അത് ടേസ്റ്റും ആ വലി പാത്രത്തിൻ്റെ വലിപ്പമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കാരണം നമ്മൾ അതിൽ ഇളക്കുമ്പോൾ ഒരു നമുക്കൊരു ഇത് കിട്ടും, ഒരു കുറച്ചൊരു ഇടുങ്ങിയ പാത്രമൊക്കെ ആകുമ്പോൾ നമുക്ക് ആ സ്പൂണിട്ട് അതിനെ ഇളക്കാനും പിടിക്കാനും ഒന്നും വലിയൊരു ഇത് കിട്ടില്ല, എന്താ പറയുക. അപ്പോൾ അത് വലിയ പാത്രം തന്നെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ഫുള്ളായിട്ട് തന്നെ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുന്നുണ്ട്. ആ പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഈ ഓരോ സംഭവങ്ങളായിട്ട് ആദ്യം കറിവേപ്പില അല്ലേ, ഇഞ്ചി, ആദ്യം ഇഞ്ചി അതിലേക്ക് തട്ടും.
ഇഞ്ചി.
വാ, ഈ ഇഞ്ചിയും ഇതൊക്കെ നല്ല വെളിച്ചെണ്ണയിൽ ഈ കടുക് വറുത്ത് അതിലേക്ക് ആ ഇഞ്ചിയൊക്കെ ഇടുമ്പോൾ ഒരു മണം, അതൊക്കെ ഒരു ഹൃദ്യമായിട്ടുള്ള മണമായിരിക്കും. ആഹാ, ഓരോ ഐറ്റമായിട്ട് എല്ലാം കൂടെ തട്ടി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ എണ്ണയിൽ കിടന്ന് അങ്ങോട്ട് വഴന്നു വരും. അപ്പൊ നമ്മൾ അരിഞ്ഞ് വെച്ച എല്ലാ വെജിറ്റബിൾസും അതിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള കല്ലുപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം അല്ലേ, ഒന്ന് വഴറ്റാം.
ഉം.
അപ്പം നല്ല മണമാണ് ഇപ്പോൾ വരുന്നത്. ഈ സമയത്ത് നമ്മൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എത്ര ഇതിന് റവയ്ക്ക് എത്ര വെള്ളം അങ്ങനെ വല്ല കണക്കുന്നുണ്ടോ?
ഒരു മൂന്ന് ഗ്ലാസ്.
മൂന്ന് ഗ്ലാസ്, ഏകദേശം ഇരട്ടി, ഇരട്ടിയിലും കുറച്ച് കൂടുതൽ അല്ലേ?
ഉം. അതെ. ഉം.
അപ്പോൾ നമ്മൾ എത്ര റവയാണോ എടുക്കുന്നത് അതിൻ്റെ ഒരു ഇരട്ടി പിന്നെയും കുറച്ചുകൂടെ, അപ്പോഴാണ് അത് നല്ലൊരു സ്ട്രക്ചറിൽ സ്ട്രക്ചറിൽ കിട്ടുക അല്ലേ, ആ ഒരു കാരാബാത്ത്.
ഉം. അതെ.
റവ വറുത്ത റവയാണോ ഉപയോഗിക്കുന്നത്?
വറുത്ത റവയാണ്.
റോസ്റ്റഡ് ആണ് അല്ലേ?
റോസ്റ്റഡ്.
റോസ്റ്റഡ് റവയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഫ്രണ്ട്സ്. അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഈ ഇത്ര റവയ്ക്ക് ഇത്ര വെള്ളം എന്നൊക്കെ കറക്റ്റായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. തീരെ വശമില്ലാത്ത, കുക്കിംഗ് വശമില്ലാത്ത, ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികൾക്ക് തൽക്കാലം അവർക്ക് ഒരു ദിവസം അവർ തന്നെ ഭക്ഷണം കുക്ക് ചെയ്ത് കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കൊക്കെ ചടപടേന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ചില സംഭവങ്ങൾ വളരെ സിമ്പിളായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക, അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു അളവിൽ. അതാണ് നമ്മളുടെ ഇത്തരം വീഡിയോകളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒത്തിരി ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കി ഈ ഒരു അവസരത്തിൽ ഒത്തിരി കുറവായിട്ട് തോന്നിയപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മൾ ഒഴിച്ചു കൊടുത്ത, നമ്മൾ പറഞ്ഞു ഇരട്ടിയിൽ നിന്നും കുറച്ച് കൂടുതൽ ആ വെള്ളം നല്ലപോലെ തിളച്ച് വരണം. അത് തിളച്ച് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഈ സമയത്താണ് നമ്മൾ റവ ഇടേണ്ടത്. അപ്പോൾ ഒരു കാര്യം പറഞ്ഞു തരാം, ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ കിട്ടാനുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ പറഞ്ഞ അളവിൽ തന്നെ എടുക്കുക. ഒരു നാലാൾക്കുള്ള ഒരു ഒന്നേകാൽ ഗ്ലാസ് റവയാണെങ്കിൽ അതിന് നല്ലപോലെ രണ്ട് ടേബിൾ സ്പൂൺ തന്നെ എണ്ണ ഒഴിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഒരു അളവ്. ഈ സമയത്ത് നമുക്കിത് റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ റവ ഇടുന്നതിനനുസരിച്ച് തന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മളത് അടി ചേർത്ത് ഇളക്കിക്കൊണ്ട് ഇരിക്കണം, ഇല്ലെങ്കിൽ അത് ഇല ഇതൊക്കെ ഒന്ന് കട്ടിയാവാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെയാണ് ഇത് നമ്മൾ കഴിക്കണത്. ആ ഒരു വാഴയിലയിൽ ആ ചൂടോടെ വിളമ്പുമ്പോൾ അതിനുണ്ടാവുന്നൊരു മണം എന്ന് പറയുന്നത് വളരെ രസകരമായിട്ടുള്ളൊരു മണമായിരിക്കും. നല്ലൊരു അരോമ അല്ലേ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പക്ഷേ നമുക്കിപ്പോൾ വാഴയില അവിടെ കിട്ടില്ല. എന്നിരുന്നാലും സാധനത്തിൻ്റെ ആ ഒരു നല്ല മണമൊക്കെ ഗുമ ഗുമാന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ റവയൊക്കെ ഇട്ട് കൊടുത്തു ആ തിളച്ച വെള്ളത്തിലേക്ക്. അതിനുശേഷം നമ്മളൊന്ന് തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ വെള്ളം ഒന്ന് കുറച്ചൊന്ന് വറ്റുന്നത് വരെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അടി ചേർത്ത് തന്നെ മിക്സ് ചെയ്യുക. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് അല്പം നെയ്യൊക്കെ ഉപയോഗിക്കാം. വേണ്ടവർക്ക് നെയ്യിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്, ആ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അതൊഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ വെളിച്ചെണ്ണ തന്നെ കുറച്ചുകൂടെ ഒരു ഒരു രണ്ട് ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു മണവും ഒക്കെ ടേസ്റ്റും ഒക്കെ ഒന്ന് വർദ്ധിക്കും, ആ രുചിയൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ആ ഒരു ഇതുമാതിരി ചെയ്യുക, ഇഷ്ടം മാതിരി. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവുകയാണ്. നമ്മളുടെ കാരാബാത്ത് ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി ഇത് വിളമ്പുമ്പോൾ അതിന് സെർവ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ചട്നി ഉപയോഗിക്കുന്നുണ്ട്. ചട്നിയുടെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്.
നമ്മളപ്പോൾ ആ പച്ചക്കറി അരിഞ്ഞ അരിയുന്ന ആ ഒരു സമയം മാത്രമേ ഇതിന് വലിയൊരു സമയമായിട്ട് എടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ള സമയം കൊണ്ട് തന്നെ, വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വാദിഷ്ടമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം നമ്മളെന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ സംഭവം എങ്ങനെയുണ്ട് എന്ന്. നല്ല ചട്നിയാണ്, തേങ്ങയും പൊരികടല പൊട്ടുകടലയൊക്കെ ഇട്ടിട്ടുള്ളൊരു ചട്നി.
എന്താ?
അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കടുമാങ്ങ അച്ചാറും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെയും കൂടെ കൂടെ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം ടേസ്റ്റ്. സംഗതി ഒരു സംശയവുമില്ല, കിടിലൻ ഐറ്റം. അപ്പൊ നിങ്ങളും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഇതേ നമ്മൾ പറഞ്ഞ അളവിൽ. എന്നിട്ട് നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. അപ്പൊ ബൈ.